ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വ്യാഴാഴ്ച പെസഹ ദിവസമാണ്. അപ്പം എല്ലാവർക്കും പെസഹായുടെ ആശംസകൾ. അപ്പോൾ ഞാനിന്ന് പെസഹായിട്ട് പെസഹ അപ്പവും പാലും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി പോകുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും പണ്ട് വീട്ടിലൊക്കെ ചെയ്തിരുന്നത് ഓർക്കുമല്ലോ. അപ്പോൾ വീട്ടിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ അമ്മ അന്നത്തെ ദിവസത്തെ കാര്യങ്ങൾ പണികളൊക്കെ ആദ്യം തന്നെ തീർക്കും. അതായത് വീട്ടിൽ അന്നത്തെ ദിവസം കുക്ക് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് തീർത്ത് ബാക്കി പണികളൊക്കെ തീർത്ത് വീട്ട് മൊത്തം ക്ലീൻ ചെയ്ത് അടിച്ച് തുടച്ച് എല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ കുളിച്ചിട്ടാണ് ഈ പെസഹ അപ്പവും പാലും ഉണ്ടാക്കുക. അപ്പോൾ വളരെ പ്രാർത്ഥനയോടുകൂടി വളരെ നീറ്റ് ആൻഡ് എന്താ അത്രയും പവിത്രമായിട്ട് നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ് പെസഹ അപ്പവും പാലും ഒക്കെ ഉണ്ടാക്കുക എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ അത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം പിന്നെ അടുക്കളയിൽ വേറൊന്നും കുക്ക് ചെയ്യില്ല. അപ്പോൾ കാരണം എന്താ വെച്ചാൽ അടുത്ത ദിവസം ദുഃഖ വെള്ളിയാഴ്ചയാണ്. അപ്പം അന്ന് ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. അപ്പം അതുകൊണ്ട് തന്നെ പെസഹ അപ്പവും പാലുമായിരിക്കും ഈ വ്യാഴാഴ്ച ഏറ്റവും പെസഹ വ്യാഴാഴ്ച നമ്മൾ ഏറ്റവും അവസാനം അടുക്കളയിൽ കുക്ക് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പെസഹായുടെ പ്രാർത്ഥനയും ചടങ്ങുമൊക്കെ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഉപവാസ പ്രാർത്ഥന അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പെട്ടെന്ന് പെസഹ അപ്പവും പാലും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോയപ്പം ആ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു. ഇവിടെ വന്നിട്ടിപ്പോൾ മൂന്നാമത്തെ ഈസ്റ്ററാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെ കഴിഞ്ഞ 2 വർഷവും സത്യം പറഞ്ഞാൽ ഇവിടെ ഞാൻ പെസഹ അപ്പവും ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു വർഷം എന്തായാലും പെസഹ അപ്പവും പാലും ഒക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നമുക്ക് അപ്പവും പാലും ഒക്കെ ഉണ്ടാക്കാം. ഓക്കെ.
അപ്പോൾ ആദ്യം ഞാൻ കുതിർത്ത് വെച്ചിട്ടുള്ള ഒരു കാൽ ഗ്ലാസ് ഉഴുന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അതിൻ്റെ ഒപ്പം ഒരു ഗ്ലാസ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയും 2 ചുവന്നുള്ളിയും ഒരു വെളുത്തുള്ളിയും, പിന്നെ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് ഒരു ഗ്ലാസ് വെള്ളം, അതേപോലെ ഒരു പിഞ്ച് കുറച്ച് ജീരകം, നല്ല ജീരകം, കുറച്ച് ഉപ്പും അത്ര ഇട്ടിട്ട് ആദ്യം നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. ഞാനത് ആദ്യം മിക്സിയുടെ ജാറിലിട്ടിട്ട് തന്നെ ഒന്നൊന്ന് മിക്സ് ചെയ്തിട്ടാണ് പിന്നെ അരച്ചെടുക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ഒരു പരുവം പോലെയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു അര കപ്പ് തേങ്ങ, ചിരകിയ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കുക. തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് അരയ്ക്കണ്ട. അങ്ങനെ വീണ്ടും നമ്മുടെ ആ അപ്പത്തിനുള്ള കുരിശപ്പത്തിനുള്ള മാവ് റെഡിയായിട്ടുണ്ട്. ഇനി ഈ അരച്ച മാവ് ഏത് പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ കുരിശപ്പത്തിന് എപ്പോഴും പുളിപ്പിക്കാത്ത മാവാണ് എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അരച്ചുണ്ടാക്കാം. അതിലേക്ക് പള്ളിയിൽ നിന്ന് കിട്ടിയ വെഞ്ചരിച്ച നമ്മുടെ ഓശാന ഓലയും ഒരു കുരിശ് ആകൃതിയിൽ വെച്ച് 2 ചെറിയ കഷ്ണം മഞ്ഞളും കൂടെ വെച്ച് കൊടുക്കുക കേട്ടോ.
അങ്ങനെ അത് ആവിയിൽ വെച്ച് വേവിച്ചെടുത്തു. അപ്പം നമ്മുടെ കുരിശപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാലുണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ നമുക്ക് വേണ്ടത് രണ്ടാം പാലാണ് വേണ്ടത്. അപ്പം ഞാനിവിടെ വാങ്ങിയ പാൽ ഉപയോഗിക്കുന്ന കാരണം നല്ല കുറുകിയ പാലൊഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് കൺസിസ്റ്റൻസി ആക്കിയിട്ട് അതിലേക്ക് ആവശ്യത്തിന് ശർക്കര ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിലേക്ക് നമ്മൾ കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണെ. നല്ല കുറുകിയ പാൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് കട്ടയില്ലാതെ നല്ലതായിട്ട് ഇളക്കി കൊടുത്ത് ദാ ഈ ഒരു പരുവത്തിലാക്കിയെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണേ. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അതിലേക്ക് പിന്നെ കുറച്ച് ചുക്കും ഏലക്കായും കൂടി പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ പാലപ്പം. ഞാനത് എളുപ്പത്തിൽ പൊടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര ഇട്ടാണ് പൊടിച്ചെടുത്തത്. ഞാനതിൽ ഒരു നുള്ളു ജീരകവും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ പൊടിക്കുമ്പോൾ. എന്നിട്ട് ഇത് വീണ്ടും ഇതുപോലെ തന്നെ കട്ടയില്ലാതെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമ്മുടെ പെസഹ പാലും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പെസഹ അപ്പവും പാലും ഒക്കെ റെഡിയായി. ഇനി പ്രാർത്ഥിച്ച് നല്ലൊരു ദിവസം.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി പെസഹ ദിന ആശംസകൾ നേരുന്നു.